അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖൈറും ബർക്കത്തും നമുക്കും നമ്മുടെ അഹ്ലുകാരിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ അമാനത്ത് അത് സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അതിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കുക, ആ അമാനത്ത് കൃത്യമായി അത് കൈകാര്യം ചെയ്യുക എന്നുള്ള ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഏതാനും ചില മിനിറ്റുകൾ മാത്രം, അല്ലെങ്കിൽ ഒരായത്തിൻ്റെ ഒരു ചെറിയ ഒരു സന്ദേശം മാത്രമാണ് ഇന്ന് അത് സംബന്ധമായി കൊണ്ട് പറയുന്നത്. വലിയ വിഷയമാണ്. പക്ഷേ ഈ ആയത്ത് തന്നെ നമ്മളെ നമുക്കതിൻ്റെ ഒരു ഗൗരവം നമുക്ക് ചിന്തിക്കാൻ പറ്റും. സൂറത്തുൽ അഹ്സാബിൻ്റെ ഒരായത്ത്, ആ ആയത്ത് തന്നെ വലിയ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അമാനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച അല്ലെങ്കിൽ അള്ളാഹുവിൽ നമ്മൾ ഏറ്റെടുത്ത ഒരു കാര്യം. പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ അള്ളാഹു തആല വലിയ വലിയ ശക്തികളാകുന്ന ആകാശങ്ങളും ഭൂമികളുമൊക്കെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച കാര്യങ്ങൾ മനുഷ്യൻ ഏറ്റെടുത്തു എന്നുള്ളതാണ് സത്യം. അള്ളാഹു പറയുന്നു, നോക്കൂ നിങ്ങൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അറദ്നൽ അമാനത അലസ്സമാവാതി വൽ അർദ് വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ.
ഈ ഒരു ആയത്ത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അള്ളാഹു പറയാ, ഞാൻ എൻ്റെ അമാനത്ത് ഞാൻ ആകാശങ്ങളുടെ മേലും ഭൂമികളുടെ മേലും പർവ്വതങ്ങളുടെ മേലും എല്ലാം ഞാൻ പ്രദർശിപ്പിച്ചു. പക്ഷേ അതെല്ലാം ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ. എന്താണ് ആ പറഞ്ഞത്? ആ ആകാശവും ഭൂമിയും പർവ്വതങ്ങളും ഒന്നും അള്ളാഹുവിൻ്റെ അമാനത്ത് ഏറ്റെടുത്തില്ല. പക്ഷേ ആരേറ്റെടുത്തു? വഹമലൽ ഇൻസാൻ, മനുഷ്യൻ ഏറ്റെടുത്തു. മനുഷ്യൻ ഏറ്റെടുത്തു അമാനത്ത്. മനുഷ്യൻ ഏറ്റെടുത്തപ്പോൾ തന്നെ കാരണം അത് വീട്ടൽ നിർബന്ധമാണ്. ഇന്നഹാ വാജിബത്തുൽ അദാ, വീട്ടൽ നിർബന്ധമാണ്. മനുഷ്യന്റെ അവസ്ഥ അള്ളാഹു പറ, ഇന്നഹു കാന ലലൂമൻ ജഹൂല. ആ ഒരു വാക്ക് നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട ഒരു വാക്കാണ്. അഥവാ അള്ളാഹുവിൽ നിന്ന് അമാനത്ത് ഏറ്റെടുത്തവരാണ് മനുഷ്യർ. അത് നിർവഹിക്കാൻ കടപ്പെട്ടവരും അതിന് ബാധ്യതയുള്ളവരുമാണ് മനുഷ്യർ. അമാനത്തുകൾ എന്തൊക്കെയാണ്? അമാനത്ത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം മഹാന്മാരായ ആള് മുഫസ്സിറുകൾ, ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഒരു കാര്യം, അമാനത്ത് എന്നുള്ളത് അത് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഖുർആനാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, വിശുദ്ധ ഖുർആൻ. കാരണം വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു കനം അത് വലിയൊരു കനാണ്. അള്ളാഹു നമുക്ക് ഖുർആനിനെ ബഹുമാനിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിആ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ. എന്തൊരു കാര്യം അള്ളാഹ് പറഞ്ഞത്. അള്ളാഹു എങ്ങാനും ഈ ഈ ഖുർആനിനെ അള്ളാഹു ഇറക്കിയത് ഒരു പർവ്വതത്തിൻ്റെ മേലാണ്. അലാ ജബലിൻ, ഒരു പർവ്വതത്തിൻ്റെ മേലിലാണ് ഖുർആനിനെ നാം ഇറക്കിയതെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ പർവ്വതം ഭയപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആ ഖുശൂഅ് കാരണം, അതിൻ്റെ ഭയപ്പാട് കാരണം അതിൻ്റെ അവസ്ഥ എനിക്ക് കാണാമായിരുന്നു. അപ്പോൾ അള്ളാഹു താലായുടെ അമാനത്ത് അത് ഏറ്റെടുത്തവരാണ് മനുഷ്യർ, അത് നിർവഹിക്കാനും ബാധ്യതയുള്ളവരാണ് മനുഷ്യർ. എങ്ങനെയാണ് ഖുർആനിനോട് നമ്മൾ അതിൻ്റെ അമാനത്ത് എങ്ങനെയാണ് വീട്ടുക? ഖുർആനിനോടുള്ള അമാനത്ത് വീട്ടുക എന്നുള്ളത് അത് ഒരുപാട് ഒരുപാട് ചിന്തിക്കേണ്ടതാണ്. ഖുർആനിനെ പാരായണം ചെയ്യുക, ഖുർആനിനെ പഠിക്കുക. മഹാന്മാര് പറയുന്നുണ്ട്, ഖുർആൻ തുലാസിമ ലിഖിറാഅതിഹി വതഅല്ലുമിഹി വതഅലീമിഹി. ഖുർആനിനെ പാരായണം ചെയ്യലും വേണം. പക്ഷെ എല്ലാവർക്കും ഖുർആൻ പാരായണം ചെയ്യാനുള്ള സമയമോ സൗകര്യമോ അറിവോ ഉണ്ടായിക്കൊള്ളുന്നില്ല. അങ്ങനെ ഖുർആൻ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കണം, ഖുർആൻ പഠിപ്പിക്കണം, ഖുർആൻ പഠിക്കണം. ഇങ്ങനെയൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അമാനത്ത് വീട്ടുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് മുഫസ്സിറുകൾ. അപ്പോൾ അള്ളാഹു താല നമ്മളെ ഏൽപ്പിച്ച അമാനത്തിനെ വീട്ടുക. ഖുർആനിനെ നിസ്കാരം, നോമ്പ് തുടങ്ങിയ കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുതൽ മുതലിൻ്റെ മുതലിൻ്റെത് സക്കാത്തായിട്ടാണ് നമ്മൾ വീട്ടുന്നത്. ശരീരം, അള്ളാഹു നമുക്ക് നൽകിയ ജീവൻ, ആ ജീവൻ്റെ ഒരു ഒരു അമാനത്ത് വീട്ടുന്നത് നിസ്കാരത്തിലൂടെയാണ്. ശരീരത്തിനുള്ള ആരോഗ്യം തന്നത്, ആ ആരോഗ്യത്തിൻ്റെ അമാനത്ത് വീട്ടൽ അത് നോമ്പിലൂടെയാണ്. അതുപോലെ ഹജ്ജ്, ഇതെല്ലാം ഒത്തിണങ്ങിയപ്പോൾ നമ്മുടെ ശരീരവും സമ്പത്തും പരിശുദ്ധമായ മക്കയോടുള്ള ആ ഒരു ബന്ധത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. മക്കത്ത് പോകണമെങ്കിൽ പൈസ വേണം, ഹജ്ജ് ചെയ്യണമെങ്കിൽ പൈസ വേണം. നമുക്ക് നൽകിയ സമ്പത്ത് മുതൽ കൊണ്ട് ഹജ്ജ് ചെയ്യുക, ഒപ്പം ആഫിയത്തും വേണം. ഇതൊക്കെ നിർവഹിക്കുക. മറ്റൊന്ന്, ദുന്യാവിൻ്റെ ഒരുപാട് അലങ്കാരങ്ങൾ. സമ്പത്ത് ദുന്യാവിൻ്റെ അലങ്കാരാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. മുതലും സമ്പത്ത് സന്താനങ്ങളും ദുന്യാവിൻ്റെ ഭംഗിയാണ്, അലങ്കാരമാണ്.
അപ്പോൾ മുതലിൻ്റെത് സക്കാത്തായിട്ട് കൊടുക്കല്. അതുപോലെ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, അത് അമാനത്താണ്. മക്കളെങ്ങനെയാണ് ആ അമാനത്തെങ്ങനെയാണ് വീട്ടുക? മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് ആ അമാനത്ത് വീട്ടുന്ന രൂപം. അത് അത് ആ മക്കളെ ദീനിൻ്റെ വക്താക്കളാക്കുക, അവർക്ക് അദബും മര്യാദയും പഠിപ്പിച്ചു കൊടുക്കുക. ആ അദബും മര്യാദയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും അവരെ തെർബിയത്ത് ചെയ്യുക എന്നുള്ളതും രക്ഷിതാവിൻ്റെ മേൽ ബാധ്യതയാണ്. നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ആറ് വയസ്സാകുമ്പോൾ കുട്ടിയെ മദ്രസയിൽ കൊണ്ടാക്കുന്നു. നമ്മളെ ഒരു കേരളീയ പശ്ചാത്തലത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പതിവ് അങ്ങനെയാണ്. അതുകൊണ്ട് മാത്രം നമ്മളെ ഉത്തരവാദിത്തം വീടുന്നില്ല. അതോടുകൂടെയുള്ള രക്ഷിതാവിൻ്റെ തെർബിയത്ത്, പരിചരണം, നിരീക്ഷണം, ശ്രദ്ധ ഇതുണ്ടാകണം. ഇതുണ്ടാകുമ്പോഴാണ്, ഇത് കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് നമ്മൾ അമാനത്ത് വീട്ടിയവരായി ആവുകയുള്ളൂ. അല്ലെ അമാനത്തിനെ വഞ്ചന ചെയ്തവരായി നമ്മൾ മാറും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പുതിയൊരു കാലഘട്ടം എന്ന് പറയുന്നത് സ്കൂളുകൾ, ഭൗതികമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ ഒന്ന് ആ ഒരു പ്രയോഗം എത്ര കണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ നമ്മളെ ഗുണത്തിന് വേണ്ടി പഠിക്കുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതിന് മതം ഭൗതികം എന്ന് പറഞ്ഞ് തരം തരം തിരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. സ്കൂളിൽ ചെന്ന് പഠിക്കുന്ന കണക്കാണല്ലോ, അത് നമ്മുടെ മതപരമായൊരു വിഷയം തന്നെയല്ലേ. അതാ ഒരു ലെവൽ തന്നെ നമ്മൾ കാണണം. അല്ലാതെ കാണുമ്പോഴാണ് അതുകൊണ്ട് കുട്ടികൾക്ക് ഫലമില്ലാതെ വരുന്നത്. സയൻസ് നമ്മൾ പഠിക്കേണ്ടവരാണ് അതൊക്കെ. കായികാഭ്യാസങ്ങൾ, സ്കൂളിലുള്ള മറ്റു അനുവദനീയമാകുന്ന ചിത്രകലകൾ, ഇതൊക്കെ നമ്മൾ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ നൈസർഗികമായ നമ്മുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുക, ഇതൊക്കെ ആവശ്യമാണ്. സാഹിത്യം, ഭാഷ എല്ലാം എല്ലാം ഒരു മുസ്ലിമിന് വേണം. എല്ലാം അപ്പം അതൊക്കെ പഠിക്കാം, പറഞ്ഞയക്കാം. പക്ഷേ അതൊക്കെ നമ്മളെ ആ ഒരു നമ്മളെ മക്കൾ അമാനത്താണ് എന്നുള്ള ഒരു അർത്ഥത്തിൽ നിന്ന് കൊണ്ട് തന്നെ ആകണം. ഇത് പലപ്പോഴും നമ്മൾ ഈ വിഷയത്തിൽ പരാജയപ്പെടുകയാണ്. മക്കൾ നമ്മൾ മദ്രസയിൽ പറഞ്ഞയക്കുന്നു, സ്കൂളിൽ പറഞ്ഞയക്കുന്നു, സ്കൂൾ കഴിഞ്ഞാൽ കോളേജിൽ പറഞ്ഞയക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ രക്ഷിതാവിൻ്റെ ഒരു ഇടപെടൽ, രക്ഷിതാവിൻ്റെ ഒരു പരിചരണം അവിടെ ഉണ്ടാകണില്ല. അതുണ്ടാവാത്തത് കൊണ്ടാണ് പിന്നീട് കുട്ടികൾ കൗമാരത്തിലെത്തുമ്പോൾ രക്ഷിതാവ് പറഞ്ഞത് കേൾക്കാതിരിക്കുക, രക്ഷിതാവിനെ അനുസരിക്കാതിരിക്കുക, പെൺകുട്ടികളാകുമ്പോൾ അവർ അന്യമതക്കാരൻ്റെ കൂടെയൊക്കെ ഒളിച്ചോടി പോവുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മുടെ മക്കളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ആലോചിച്ചു കൊണ്ട് മുന്നോട്ട് പോകണം. കാരണം കൃത്യമായി ഒരു പിതാവ് മകനെ തെർബിയത്ത് ചെയ്യുമ്പോൾ ആ മകൻ സ്വാഭാവികമായും പിതാവുമായി ഒരു കമ്മിറ്റ്മെൻ്റുള്ള ഒരവസ്ഥയിലൂടെയാകും ഉണ്ടാവുക. ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, സബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, അവരുടെയൊക്കെ ചരിത്രങ്ങളെ ഓർത്തെടുക്കുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. പെരുന്നാളും ഉളുഹിയത്തും ഹജ്ജും ഒക്കെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വാർദ്ധക്യത്തിലുണ്ടായൊരു സന്താനമാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഹാജർ അലി അള്ളാഹുവിനെയും പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം താമസിപ്പിക്കുകയാണ്, അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം മാത്രം. അങ്ങനെ ആ പിത മാതാവും മകനും ദിവസങ്ങളോളം അവരൊറ്റപ്പെട്ടുകൊണ്ട് കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ കാവലുണ്ട്, അതും തന്നെയാണല്ലോ വലിയ കാവൽ. കാരണം അല്ലാത്തൊരു കാവൽ അവിടെ ഇല്ല. പരിശുദ്ധ കഅബ ഇന്ന് കാണുന്ന പോലെ അതിൻ്റെ ചുമരുകൾ ഇല്ല, അടിത്തറ മാത്രമേ ഉള്ളൂ. തുഫാൻ എന്ന വെള്ളപ്പൊക്കത്തിൽ അതിൻ്റെ ചുമരുകളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ആ ആത്മീയമായ ഒരു സ്ഥലത്ത് അവർ താമസിച്ചു. അള്ളാഹു അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാം നമുക്കറിയാം, അതിലേക്കല്ല നമ്മൾ വരുന്നത്. അതല്ല നമ്മളെ ചർച്ച എന്നതുകൊണ്ട് അത് വിശദീകരിക്കണില്ല. കുട്ടി വലുതായപ്പോൾ ഖുർആൻ അതെങ്ങനെയാ പറഞ്ഞത്? ഫലമ്മാ ബലഗ മഅഹു സഈ പിതാവിൻ്റെ കൂടെ ഓടിച്ചാടി നടക്കുന്ന സമയമായപ്പോ ആ കൗമാരത്തിലെത്തിയ ആ ആ ടീനേജിലെത്തിയ പൊന്നുമോനെ വിളിച്ചു. പ്രിയപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ, നിന്നെ അറുക്കുന്ന ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അതാ നിന്നെ ഞാൻ അറുക്കാൻ പോവാണ് പൊന്നുമോനെ, എന്താണ് നിൻ്റെ അഭിപ്രായം? സ്നേഹത്തോടെ തനിക്ക് ആറ്റുനോറ്റുണ്ടായ പൊന്നുമോനോടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത്. ഇപ്പൊ പ്രിയപ്പെട്ട പൊന്നുമോൻ എന്താ എന്താ പറഞ്ഞത്? യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, അള്ളാഹുവിൻ്റെ കൽപ്പന എന്നെ അറുക്കലാണെങ്കിൽ അത് അങ്ങ് ചെയ്യുക, ഞാൻ ക്ഷമിക്കും പ്രിയപ്പെട്ട ഉപ്പ. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മക്കളെ തെർബിയത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് മക്കളോടൊപ്പമുള്ള ഒരു സഹവാസം, അതിനർത്ഥം മക്കൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്തു, വേണ്ടാത്തയിടത്തും വേണ്ടയിടത്തും ഒക്കെ അവരെ കൊണ്ടുപോയി ഹറാമും ഹലാലും ഒന്നും നോക്കാതെ വാങ്ങിക്കൊടുത്തും കൊണ്ടുപോയും സിനിമക്കും മറ്റും കൊണ്ടുപോകണമെന്നും അല്ല ഈ പറഞ്ഞതിൻ്റെ. അവർ ആ മക്കളെ തെർബിയത്ത് ചെയ്യാനുള്ള ചില ചില കാര്യങ്ങളൊക്കെ രക്ഷിതാവ് ശ്രദ്ധിക്കണം എന്നർത്ഥം. പലപ്പോഴും എത്ര കണ്ട് ഇത് ഉണ്ട് എന്ന് കേൾക്കുന്ന ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിതാവിൻ്റെ ഇടപെടൽ ഇല്ലാത്ത ചില സമയ ചില കുട്ടികളൊക്കെ പിഴച്ചു പോകുന്ന ഒരു സ്ഥിതി പലപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ ഒരു കാരണം പിതാവിൻ്റെ സാന്നിധ്യം വേണ്ടുവോളം മക്കൾക്ക് നേരിട്ട് കിട്ടണില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മളെ മേലെ നിർബന്ധമാണ്. അമാനത്ത് അത് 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 കൃത്യമായി നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാര്യങ്ങളിലൊക്കെ റാഹത്ത് നൽകട്ടെ. നമ്മളെയൊക്കെ നല്ലവരാക്കട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.